എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തമായി ആഫീസില്ലാത്ത പാർട്ടിയാണോ C P M? സത്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പാർട്ടിക്ക് പത്തൊൻപത് ഏരിയ കമ്മിറ്റികളുണ്ട്. അതിൽ സ്വന്തമായി ആഫീസില്ലാത്ത ഏക ഏരിയ കമ്മിറ്റി വെള്ളറട ഏരിയ കമ്മിറ്റിയാണ്. അരനൂറ്റാണ്ടായി തോട്ടം തൊഴിലാളി യൂണിയന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് പാർട്ടി ഏരിയ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പരിഹാരമാകുന്നു. ഏരിയ കമ്മിറ്റിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നു.
നിങ്ങൾ കൊളുത്തുന്ന പന്തങ്ങളിൽ വന്നു പെരുകി പെരുക്കുന്ന പുതുപൂക്കളെ, അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത.
കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞ ദിവസം പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ നിർവഹിച്ചു. പാർട്ടിയുടെ വെള്ളറട ഏരിയയുടെ കീഴിലുള്ള ആയിരത്തി അഞ്ഞൂറ് അംഗങ്ങൾ സ്വന്തം അധ്വാനത്തിൽ നിന്നും വാഗ്ദാനം ചെയ്ത തുകയുടെ ആദ്യ ഗഡു കൊണ്ടാണ് മന്ദിരത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന മൂന്ന് നിലകളുള്ള മന്ദിരത്തിൽ നാനൂറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന സമ്മേളന ഹാളും ഉണ്ടാകും.
ഒരു കൊല്ലം പൂർത്തിയാകുന്നതിന് മുമ്പ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള ഗ്യാരണ്ടിയോടുകൂടിയുള്ള പ്രവർത്തനം നമുക്ക് നടത്താനാവണം. ഒരുപാട് തറക്കല്ലുകൾ കിടക്കുന്നുണ്ട് അവിടെയൊക്കെ. ആ ഒരു അനുഭവം നമുക്കില്ല. നമ്മൾ തറക്കല്ലിട്ടാൽ വളരെ വേഗതയിൽ തന്നെ ആ പണി പൂർത്തിയാക്കി എന്തിനാണോ നമ്മൾ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ചുമതല നമ്മൾ നിർവഹിക്കണം. നമുക്കറിയാം, ഇവിടെ വരാൻ പോകുന്ന രാഷ്ട്രീയ പോരാട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് നിങ്ങളെല്ലാം അറിയുന്നത് പോലെ വരുന്ന ഏപ്രിൽ മാസമാകുമ്പോഴേക്ക് നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതൊരു നിർണായകമായ ഒന്നാണ്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് പത്ത് വർഷക്കാലമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടോ ഉൾപ്പെടെ വളരെ വിശദമായിട്ട് അവരെ വീടുകളിൽ പോയി ഇരുന്ന് ചർച്ച ചെയ്യണം എന്ന് തീരുമാനിച്ച അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്ന് മുതൽ ഞങ്ങൾ ആരംഭിച്ചത്.
ഏരിയയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് നിങ്ങൾ എല്ലാവരും നിൽക്കുന്നത് എന്നെനിക്കറിയാം. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും നാല് ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കാൻ നമുക്ക് സാധിച്ചു. ദീർഘകാലമായി വെള്ളറട ഒരു വലിയ പ്രശ്നമായിരുന്നു. ആ ഗ്രാമപഞ്ചായത്ത് ഇപ്പോ തിരിച്ചു പിടിക്കാൻ നമ്മുടെ സഖാക്കൾ.